അന്താരാഷ്ട്ര വ്യാപാര ബന്ധങ്ങളിൽ അസ്വസ്ഥതകൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങൾ ഒരു സമ്പൂർണ്ണ വ്യാപാര യുദ്ധത്തിലേക്ക് വഴി തുറന്നേക്കാവുന്ന ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. ഈ പ്രതിസന്ധിയുടെ ആഴവും വ്യാപ്തിയും അതുപോലെ ആഗോള സമ്പദ് വ്യവസ്ഥയിലും സാധാരണ ജനജീവിതത്തിലും ഇത് ചെലുത്താൻ സാധ്യതയുള്ള സ്വാധീനവും വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 7200 കോടി യൂറോയുടെ ഇറക്കുമതി തീരുവ ചുമത്താൻ യൂറോപ്യൻ കമ്മീഷൻ ഒരുങ്ങുന്നുവെന്ന വാർത്തയാണ് ഈ ചർച്ചകൾക്ക് തുടക്കമിട്ടത്. ബോയിങ് വിമാനങ്ങൾ മുതൽ ബർബൺ വിസ്കി വരെ ഉൾപ്പെടുന്ന ഒരു വലിയ പട്ടികയാണ് യൂറോപ്യൻ യൂണിയൻ തയ്യാറാക്കിയിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയനിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഓഗസ്റ്റ് 1 മുതൽ 30% തീരുവ ഈടാക്കുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്കുള്ള ഒരു മറുപടിയാണ് ഈ നീക്കം. ഈ നടപടി കേവലം പ്രതികാര നടപടിയായി മാത്രം കാണാൻ കഴിയില്ല. യൂറോപ്യൻ കമ്മീഷൻ അംഗരാജ്യങ്ങൾക്ക് അയച്ച കത്തിൽ പഴങ്ങൾ, പച്ചക്കറികൾ, രാസവസ്തുക്കൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, വിവിധതരം മദ്യങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുന്ന ഒരു വിപുലമായ പട്ടികയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ഈ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തേണ്ട തീരുവ നിരക്ക് ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. അംഗരാജ്യങ്ങളുടെ അനുമതി ലഭിച്ചാൽ മാത്രമേ ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം എടുക്കുകയുള്ളൂ. തീരുവ പട്ടികയിൽ ലഹരി പാനീയങ്ങളെ ഉൾപ്പെടുത്തിയതിനെ ഫ്രാൻസ്, സ്പെയിൻ, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങൾ എതിർത്തിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ഇതിനു പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ട്. യൂറോപ്പിലെ മദ്യ വ്യവസായം അമേരിക്കൻ വിപണിയെ വലിയ തോതിൽ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ചുമത്തുമ്പോൾ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്കും അമേരിക്കൻ വിപണിയിൽ തിരിച്ചടി നേരിടേണ്ടി വരുമോ എന്ന ആശങ്കയാണ് ഈ രാജ്യങ്ങളെ നയിക്കുന്നത്.